ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലും C B S E board പരീക്ഷകൾ ഇന്നു മുതൽ ആരംഭിച്ചു. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം നിരീക്ഷിക്കുവാൻ കേന്ദ്ര സർക്കാർ. മസ്കറ്റ് സുന്നി സെന്ററിൽ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ വൻ ജനപങ്കാളിത്തം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലും ഈ വർഷത്തെ C B S E board പരീക്ഷകൾ ആരംഭിച്ചു. ഒമാൻ സമയം രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് പരീക്ഷാ സമയം. പത്താം ക്ലാസ്സുകാരുടെ ഇംഗ്ലീഷ് പരീക്ഷയാണ് ഇന്ന് ആരംഭിച്ചത്.
Yes or no? Uh, the response is very feeble.
ഒമാനിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ അതിരാവിലെ തന്നെ കുട്ടികൾ പരീക്ഷ എഴുതുവാനെത്തി. അഞ്ഞൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികളാണ് ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നത്. പന്ത്രണ്ടാം ക്ലാസ്സുകാരുടെ പരീക്ഷയും ഇന്ന് ആരംഭിച്ചു എങ്കിലും ബഹുഭൂരിപക്ഷത്തിനും ഇന്ന് പരീക്ഷ ഇല്ല. ഇന്ന് നടന്ന എന്റർപ്രണർഷിപ്പ് പരീക്ഷ എഴുതുവാൻ പന്ത്രണ്ട് വിദ്യാർത്ഥികൾ മാത്രമാണ് എത്തിയത്. പരീക്ഷയ്ക്ക് മുൻപായി പ്രിൻസിപ്പാൾ രാകേഷ് ജോഷിയും വകുപ്പ് മേധാവികളും മറ്റധ്യാപകരും പരീക്ഷാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു. പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നുവെന്നും അതിനാൽ ഏറെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാൻ സാധിക്കുക എന്നും പ്രിൻസിപ്പാൾ ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. അടുത്ത മാസം പതിനെട്ടിന് I T പരീക്ഷയോടുകൂടിയാണ് പത്താം ക്ലാസ് പരീക്ഷ അവസാനിക്കുന്നത്. ഏപ്രിൽ നാലിന് സൈക്കോളജി പരീക്ഷയോടുകൂടി പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളും അവസാനിക്കും. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം കർശനമായി നിരീക്ഷിക്കുവാൻ കേന്ദ്ര സർക്കാർ. പുതിയ കേന്ദ്ര ബജറ്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അനധികൃത പണം കടത്ത്, നികുതി വെട്ടിപ്പ് എന്നിവ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പണമിടപാടുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനുള്ള നടപടികൾ ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും. നിലവിൽ പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി നൽകേണ്ടതില്ല. എന്നാൽ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഇന്ത്യക്കും വിവിധ രാഷ്ട്രങ്ങൾക്കുമിടയിൽ ഇരട്ട നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. ഒമാൻ ഉൾപ്പെടെ രാഷ്ട്രങ്ങളുമായി ഇതിനായി ഇന്ത്യ ചർച്ചകൾ നടത്തി വരുന്നുമുണ്ട്. ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള പണമിടപാടുകളും ദുരുപയോഗം ചെയ്യുന്നത് തടയും. അതേസമയം ഡോളറിനെതിരെ റെക്കോർഡ് വീഴ്ചയിലേക്ക് കൂപ്പുകുത്തിയ നിലയിലാണ് രൂപ. എൺപത്തിയേഴ് ദശാംശം ഒൻപത് അഞ്ചായിരുന്നു ഡോളറിനെതിരെ രൂപയുടെ മൂല്യം. ഇതോടെ വിനിമയ നിരക്കും കുത്തനെ ഉയർന്നു. മസ്കറ്റ് സുന്നി സെന്ററും റൂവി അൽ അബീർ ഹോസ്പിറ്റലും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് മസ്കറ്റ് സുന്നി സെന്റർ മദ്രസയിൽ വെച്ച് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നീണ്ടുനിന്നു. നേരത്തെ അൻവർ ഹാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഔപചാരിക പരിപാടി സെയ്ദു ഹാജി പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. ആത്മീയതയും ആരോഗ്യ പരിപാലനവും പരസ്പര പൂരകങ്ങളാണെന്നും ആത്മീയതയോളം തന്നെ ആരോഗ്യത്തിനും ഇസ്ലാം പ്രാധാന്യം നൽകുന്നുണ്ടെന്നും വൈദ്യശാസ്ത്രത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ളത് ഇസ്ലാം മതത്തിൽപ്പെട്ട ശാസ്ത്രജ്ഞർ ആണെന്നും മുഹമ്മദ് അലി ഫൈസി പറഞ്ഞു. റമദാൻ മാസം ആഗതമായിരിക്കുന്ന സമയത്ത് നടത്തിയ മെഡിക്കൽ ക്യാമ്പിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും മുഹമ്മദ് അലി ഫൈസി കൂട്ടിച്ചേർത്തു. ഡോക്ടർ മുഹമ്മദ് അലി, അൻവർ ഹാജി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സലീം കോർണിഷ് നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ ജനറൽ വിഭാഗം, കുട്ടികളുടെ ഡോക്ടർ, ദന്ത ഡോക്ടർ തുടങ്ങിയ സേവനങ്ങൾ തികച്ചും സൗജന്യമായി നൽകി. തുടർ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. കുട്ടികളും സ്ത്രീകളും അടക്കം നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
കഴിഞ്ഞ ആഴ്ച മസ്കറ്റിൽ നടന്ന ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ കായിക പരീക്ഷണങ്ങളിൽ ഒന്നായ അയൺ മാനിൽ പങ്കെടുത്തുകൊണ്ട് ലക്ഷ്യം പൂർത്തിയാക്കി മെഡൽ നേടിയ എറണാകുളം ജില്ലക്കാരായ നരേൻ ഫിലിപ്പ്, റോൺ ഫിലിപ്പ്, രാഹുൽ ഹരി, അബു സന്ദീപ് എന്നിവരെ Metropolitans Ernakulam Oman chapter memento നൽകി ആദരിച്ചു. ഇത്തരമൊരു ആദരവ് സ്വന്തം ജില്ലയിൽ നിന്ന് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഞങ്ങളെ ചേർത്ത് പിടിച്ചതിൽ മെട്രോപൊളിറ്റൻസിനോടുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നുവെന്ന് ആദരവ് ഏറ്റുവാങ്ങിയവർ പറഞ്ഞു. മെട്രോപൊളിറ്റൻസ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ പ്രചാരണവും ഏറ്റെടുക്കുന്നതായി ഇവർ അറിയിച്ചു. ഹല മെഡിക്കൽ സെന്റർ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു. ഫൈസൽ ആലുവ സ്വാഗതവും റഫീഖ് മാഞ്ഞാലി നന്ദിയും പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.